കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
എല്ലാം കൊണ്ടും ഒരു പുതിയ ജീവിതം തുടങ്ങിയിരിക്കുകയാണ് ദിലീപ്. കാവ്യമാധവനൊപ്പമുള്ള ജീവിതവും നടന്റെ നല്ല കാലവും വീണ്ടും എത്തുന്നു. സിനിമയിലും അതിന്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിരുന്നു. വിവാഹവും വാഹനവും വീടുമൊക്കെ ഓരോ സമയത്ത് സംഭവിക്കുന്നതാണെന്നാണ്. വിവാഹശേഷം ദിലീപ് പുതിയ കാർ വാങ്ങിയത് വാർത്തയായിരുന്നു. ഇപ്പോഴിതാ പുതിയ വീട്ടിലേക്ക് താമസവും മാറുന്നു. ദിലീപ് തന്റെ പുതിയ വസതിയുടെ പണികൾ ദ്രുതഗതിയിൽ നടത്തി വരികയാണ്. ആലുവയിൽ തന്നെയാണ് ദിലീപിന്റെ പുതിയ വീടും പൂർത്തിയാകുന്നത്. ഏകദേശം രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞാൽ തന്നെ ദിലീപും കാവ്യയും പുതിയ വീട്ടിലേക്ക് താമസം മാറും. ഇപ്പോൾ ഏതാനും നാളുകളായി ദിലീപും മീനാക്ഷിയും കാവ്യയും എറണാകുളത്തെ ചക്കരപ്പറമ്പിനടുത്തുള്ള നാലുകെട്ട് എന്ന വില്ലയിലാണ് താമസിക്കുന്നത്. വിവാഹശേഷം ദിലീപ് പുതിയ പോർഷെ കാർ വാങ്ങിയത് വാർത്തയായിരുന്നു. ഏകദേശം 1.10 കോടി രൂപ ചെലവിട്ടാണ് ദിലീപ് മഹാഗണി മെറ്റാലിക് നിറത്തിലുള്ള പോർഷെ കെയിൻ കാർ വാങ്ങിയത്. രാമലീല എന്ന ചിത്രത്തിലാണ് ദിലീപ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം രാമചന്ദ്രബാബു സംവിധാനം ചെയ്യുന്ന my dear Dinkan എന്ന 3D ചിത്രത്തിൽ അഭിനയിക്കും. ദിലീപിന്റെ കരിയറിലെ ആദ്യത്തെ 3D ചിത്രമാണിത്. ജോർജേട്ടൻസ് പൂരമാണ് ദിലീപിന്റെ അടുത്ത റിലീസ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.